കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് സാമ്പത്തിക ലാഭം, അതിന്റെ കച്ചവട കണക്കുകൾ എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യൻ ഫുട്ബോളിനെയോ കേരള ഫുട്ബോളിനെയോ ഉദ്ധരിക്കണമെന്ന് യാതൊരു വിധത്തിലുള്ള ലക്ഷ്യവുമില്ല എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോഴും നമ്മളെ PR വർക്കുകളിലൂടെ അവർ പറ്റിക്കുന്നതല്ലാതെ ഇവിടുത്തെ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. അവർക്ക് ഇതൊരു കച്ചവടം മാത്രമാണ്. അത് നമ്മൾ വീണ്ടും വീണ്ടും കണ്ടറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡ്യൂറന്റ് കപ്പ് ഒരു കിരീടം വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടിയിരുന്നെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു. ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുത്തില്ല. അതിന്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇന്ത്യൻ ഫുട്ബോൾ കടുത്ത പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോൾ ആകെയുള്ള ഒരു രക്ഷയുടെ കച്ചിത്തുരുമ്പായിട്ട് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരാവുന്നവർക്ക് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം നൽകും, ആ ഒരു ബർത്ത് ഉണ്ട് എന്ന് അവർ ഉറപ്പ് നൽകിയിട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളുടെ, എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സൂപ്പർ കപ്പ് കളിക്കുന്ന കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനമെടുക്കുന്നില്ല. കാരണം ടൂർണമെന്റിന്റെ സ്ട്രക്ചർ, ഫിനാൻഷ്യൽ മാറ്റേഴ്സ്, ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ ഉറപ്പ്, ഇതൊന്നും കിട്ടാതെ നമ്മൾ കളിക്കുന്ന തീരുമാനമില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, ക്ലബിന്റെ പ്രവർത്തന ചെലവിന്റെയും വരുമാനത്തിന്റെയും ക്ലബിന്റെ വരുമാനത്തിനെയും കുറിച്ച് ധാരണയാകാതെ ഞങ്ങൾ ഓപ്പറേഷൻസുമായിട്ട് മുന്നോട്ട് പോകാൻ തൽപരരല്ല എന്ന് ബ്ലാസ്റ്റേഴ്സ് പറയുമ്പം അവിടെ ലാഭക്കണക്കുകൾ വളരെ കൃത്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, കേരള ബ്ലാസ്റ്റേഴ്സിന് ചെലവിന് കൊടുക്കുന്നത് നീയോ നിന്റെ വീട്ടുകാരോ ഒന്നും അല്ലല്ലോ, അപ്പം അവർ കച്ചവടം തന്നെയാണ്, അവർ ലാഭം നോക്കുന്നതിന് എന്താണ് തെറ്റ്? എടോ, ഇതിനൊരു കച്ചവടമായിട്ട് മാത്രമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലാഭം നോക്കിക്കൊള്ളൂ. പക്ഷേ എല്ലാ ക്ലബ്ബുകളും ഇതിനൊരു കച്ചവടമായിട്ടല്ല കാണുന്നത്. ഗോയങ്കയ്ക്ക് മോഹൻ ബഗാൻ വഴി എന്ത് ലാഭമാണ് കിട്ടുന്നത്? ജോൺ അബ്രഹാമിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വഴി എന്ത് ലാഭമാണ് കിട്ടുന്നത്? എടേ, ഈ ഒരു ഫുട്ബോൾ ക്ലബിന്റെ ഓണേഴ്സ് ആയിരിക്കുക അല്ലെങ്കിൽ മാനേജിംഗ് ബോർഡിൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് അത് ലാഭം എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഇവിടുത്തെ ഒരു ഫാൻ പൊട്ടൻഷ്യലിനെ വെച്ച് കച്ചവടം നടത്തുന്ന കുറെ ആളുകളാണ് ഇത് കൈയാളുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എടാ, ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലപാട്. എന്താണ് ഈ പ്രവർത്തന ചെലവിനെ കുറിച്ചും കിട്ടുന്ന വരുമാനത്തിനെ കുറിച്ചും ധാരണയാകാതെ ഞങ്ങൾ സൂപ്പർ കപ്പ് കളിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകുന്നില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലപാട്. ഈ ഒരു മാനേജ്മെന്റിനെ ആണോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഡിസർവ് ചെയ്യുന്നത് എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ട്, പക്ഷേ ഈ ഒരു ആരാധകർ ഈ ഒരു മാനേജ്മെന്റിനെ അല്ലടെ അർഹിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നതാണ് പിഴച്ച മാനേജ്മെന്റ് എന്ന്. സത്യം തന്നെയാണ്, അതിനകത്ത് ഒരുവിധ മാറ്റവുമില്ല. ഇത് തന്നെയാണ് നമ്മളെ ഓരോന്ന് ചെയ്യുന്നതിനകത്ത് പിന്തിരിപ്പിക്കുന്നത്.